ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സെക്യൂരിറ്റി ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ ചെറിയൊരു പണി കിട്ടി. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് സെക്യൂരിറ്റി ഗേറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ എന്താ ഉണ്ടായെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ഇതേ ആശാൻ പണി തന്നു, ടയർ പഞ്ചർ. ഇനി ഈ വെയിലത്ത് സൈക്കിളും തള്ളി പോകണം. ടാസ്ക് തന്നെയാണ് ടാസ്ക്. രാവിലെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ഇവിടെയൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് എന്തോ കയറിയതാണ്, അങ്ങനെ ആവും പഞ്ചറായതെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് ഇവിടുന്ന് റൊട്ടിയും ബ്രെഡൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ റൊട്ടിയും സാധനമൊക്കെ എടുത്ത് ഇറങ്ങി. ഇനി നേരെ റൂം പോകണം, നടന്ന് പോകണം. ഈ ഫുൾ സ്ലീവൊക്കെ താത്ത, അല്ലെങ്കിലേ കറുത്ത് കരിവാളിക്കും. വെറുതെ എന്തിനാ. അപ്പോൾ ഞാനിങ്ങനെ തള്ളി റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 4 മാസം മുമ്പാണ് ഞാൻ അതേമാതിരി തള്ളി പോയത്. അന്ന് ഇത്ര വലിയ ചൂടൊന്നുമില്ല, അന്ന് തണുപ്പിൻ്റെ ടൈമാണ്. പക്ഷെ ഇന്ന് സീനാണ് കേട്ടോ. വേണമെങ്കിൽ എനിക്കിപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി വിളിച്ചിട്ട് അവരോട് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ഒരു ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഞാനങ്ങോട്ട് പോന്ന് വെറുതെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ ഈ ചൂടത്ത്. ഇവിടെ ഒന്നും ഒരാളും മനുഷ്യനും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഒട്ടകം കാണാം, ഇന്ന് ഒട്ടകങ്ങളും കാണില്ല. ഈ പുറത്തൊക്കെ പണിയെടുക്കുന്നവരെ സമ്മതിക്കണം അല്ലേ? ഈ വെയിലത്ത് ആടിനെ മേയ്ക്കുന്ന ആൾക്കാർ, അതേപോലെ പുറത്ത് കൺസ്ട്രക്ഷൻ വർക്കിലുള്ളവർ, അവരൊക്കെ സമ്മതിക്കണം. എന്ത് വെയിൽ കൊണ്ടിട്ടാവും അവരൊക്കെ പണിയെടുക്കണത് അല്ലേ? ഞാൻ പറഞ്ഞ ഒട്ടകങ്ങൾ അവിടെ എത്തിക്കണം കേട്ടോ. ഒരു നേരത്തെ കാലത്ത് നടന്നു പോയിക്കണ്. അങ്ങനെ സംഭവം അവിടെ നിൽക്കണ്ട. അങ്ങനെ നമ്മൾ റൂം അണഞ്ഞിരിക്കുകയാണ്. ഇത്രയും വെയിലുണ്ട് വന്നിട്ട് നമുക്ക് AC കയറി ഇരിക്കാം. പക്ഷെ നാട്ടിൽ ഇതല്ലല്ലോ അവസ്ഥ. നാട്ടിൽ AC ഇല്ല, ഫാൻ ഇട്ടാൽ സമാധാനം ഇല്ല എന്നാണ് പറയണത്. നമുക്കിവിടെ എല്ലായിടത്തും AC ആണ്. ഇപ്പം നാട്ടിൽ ഇതേമാതിരി മൊത്തത്തിൽ AC ഒക്കെ കണ്ടി വരും അല്ലേ? അപ്പം ഇനി സൈക്കിള് പഞ്ചറടക്കണം, അതൊരു ചടങ്ങാണ്.
സൈക്കിള് ഇനിയിപ്പോൾ നേരാക്കിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും സൈക്കിളുണ്ടാവും. ഇവിടെ ഒരു സൈക്കിളുണ്ട്, അവിടെ ഒരു സൈക്കിളുണ്ട്. അതൊക്കെ വേറെ ആൾക്കാരുടെ സൈക്കിളാണ്. പക്ഷെ അവർക്ക് അവരെ സൈഡിലേക്ക് വണ്ടി പോകുന്നുണ്ട്. അവിടെ കുറേ എംപ്ലോയീസ് ഉണ്ടായതുകൊണ്ട് ആ സൈഡിലേക്ക് എംപ്ലോയീസിന് വണ്ടിയുണ്ട്. അപ്പോൾ എൻ്റെ സൈഡിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അവിടേക്ക് വണ്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ സൈക്കിളും അങ്ങനെ പോയി വരുന്നത്. അപ്പോൾ നോക്കണം. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഷൂ ഒക്കെ കഴിച്ച് ചെരുപ്പൊക്കെ ഇട്ട് റൂമിൽ കയറാം. റൂമിലുള്ളവരൊക്കെ ഒന്ന് പണിക്ക് പോയിക്കണമെന്നറിയില്ല. ഇവിടെ അറബികളൊക്കെ വെക്കേഷന് പോയതുകൊണ്ട് റൂമിലുള്ള ഒരാൾക്ക് വർക്ക് ഉണ്ടാവലില്ല. അതിന് അറബികളെ വണ്ടി നോക്കണ പണിയാണ്. പിന്നെ വേറൊരാളും ഇതേമാതിരി എപ്പോഴെങ്കിലൊക്കെ വർക്ക് ഉണ്ടാവുന്നുള്ളൂ, ഡ്രൈവറാണ്. ഒന്നെങ്കിൽ രണ്ടാളുണ്ടാവും, അല്ലെങ്കിൽ ഒരാളുണ്ടാവും. എന്തായാലും നമുക്ക് ചെരുപ്പൊക്കെ ഭയങ്കര ചൂടിട്ടോ വെയിലത്തിട്ടിട്ട്. റൂമിലെത്തി ഡ്രസ്സൊക്കെ മാറി സെറ്റപ്പായി. അപ്പോൾ റൂമിലൊരാളുണ്ട്, ഓന് അറബികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓനക്ക് ഡ്യൂട്ടിയില്ല. അപ്പോൾ അതൊക്കെയാണ് കഥ. ഇനി ചോറുണ്ടാക്കണം, ചോറിന് ടൊമാറ്റോ റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇനി ഞങ്ങൾക്ക് നേരെ ആ പരിപാടിയിലേക്ക് പോവാം. നമ്മളെ അടുപ്പ് സെറ്റപ്പ്, കറണ്ടിന് പൈസ കൊടുക്കാത്തതുകൊണ്ട് കറണ്ട് അടുപ്പ്. പിന്നെ അരിയൊക്കെ കഴുകി വെള്ളം. ഞാൻ നേരെ ഡയറക്റ്റ് അരിയും കഴുകും, അതിക്കന്നെ വെള്ളം ഒഴിക്കും, രണ്ടും ഒരുമിച്ചിടും. ചില ആളുകൾ വെള്ളം തിളപ്പിക്കും, വെള്ളം തിളപ്പിച്ചിട്ട് അത് തിളച്ചതിന് ശേഷം അരിയിടും. പക്ഷേ ഞാനങ്ങനെയല്ല, നമുക്ക് എളുപ്പപ്പണിയാണല്ലോ, നമുക്ക് പെട്ടെന്ന് ഫുഡാവണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വെള്ളം ഒഴിക്കലും അരിയിടലും ഒക്കെ ഒരുമിച്ച് അങ്ങോട്ട് വെക്കും. അപ്പോൾ അങ്ങനെ വെക്കണതും ആദ്യം വെള്ളം തളിച്ചിട്ട് പിന്നെ അരിയിടണതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വ്യത്യാസമുണ്ടോ എന്നല്ല, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതേപോലെ നമ്മൾ ഇനി ടൊമാറ്റോ റോസ്റ്റ്, തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പച്ചക്കറിയും സാധനങ്ങളൊക്കെ റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒക്കെ സ്പീഡിൽ ചട്ടപ്പട്ടിച്ചിട്ട് പരിപാടിക്കാം. അപ്പോൾ നമുക്ക് പച്ചക്കറികൾ എടുക്കാം. പച്ചക്കറികളൊന്നും വരാനൊന്നുമില്ല, തക്കാളി മുളകും തന്നെ ഉള്ളൂ. പിന്നെ ഉള്ളി ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഉള്ളി ഉണ്ട്. അപ്പോൾ ഒരു ഉള്ളി, രണ്ടുള്ളി ഉള്ളൂ. അപ്പോൾ ഒരു ഉള്ളി നാളേക്ക്, ഒരു ഉള്ളി ഇന്നത്തേക്ക്. പിന്നെ തക്കാളി ഒരു 4 തക്കാളി എടുക്കല്ലേ. ഈ തക്കാളിക്ക് എന്താ പ്രത്യേകത എന്നറിയോ? ഈ തക്കാളി നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ തക്കാളിയാണ്.
ഞാൻ ചീര കൃഷി ചെയ്യുന്നത്. അപ്പുറത്തെ റൂമിലുള്ള കാക്ക ഉണ്ടാക്കിയ തക്കാളിയാണിത്. മൂപ്പര് കുക്കാണ്. അപ്പോൾ മൂപ്പരെ കിച്ചൻ്റെ അടുത്ത് ഉണ്ടാക്കിയ തക്കാളിയാണിത്. അപ്പോൾ ഓർഗാനിക്കാണ്. അപ്പോൾ ഉള്ളി, തക്കാളി, പിന്നെ മുളക്. പിന്നെ അതുപോലെ ഈ മുളക് കണ്ടില്ലേ, ഈ മുളക് എന്ത് മുളകാണെന്നറിയില്ല. ഇതും ഇവിടുത്തെ ഡ്രൈവർ ഇവിടുത്തെ അർബാബിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കൊടുത്തതാണ്. അവിടെ ഉള്ള പണിക്കാർ കൊടുത്തതാണ് മുളക്. ഇതും ഓർഗാനിക്കാണ്. ഇതെന്ത് മുളകാണെന്നറിയില്ല, ഒരു വയലറ്റ് കളറൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ആ മുളകും ഒരു 2-3 എണ്ണം എടുക്കാം. വലിയ ഐഡിയ ഒന്നുമില്ല, അങ്ങോട്ട് ഉണ്ടാക്കുക തന്നെ. അപ്പോൾ പിന്നെ വെളുത്തുള്ളി എടുക്കല്ലേ, ഒരു 2 വെളുത്തുള്ളി എടുക്കുക. ഇത് ഓർഗാനിക് അല്ല കേട്ടോ, ഇത് നമ്മൾ പൈസ എടുത്ത് വാങ്ങിയതാണ്. ഒരു 2-3 വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഇഞ്ചി കഷ്ണം, ഇഞ്ചി കറിക്ക് ഇടുമ്പോൾ രസമുണ്ടാവും വികാരം ഇട്ടോക്കാം. അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കാൻ പഠിച്ചത്, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കല്. അപ്പോൾ അതൊക്കെ കട്ടിംഗ് ബോർഡൊക്കെ കത്തിയൊക്കെ അരിഞ്ഞിടാനുള്ള പാത്രം, ഇപ്പോൾ ഫുൾ സെറ്റ്. അപ്പോൾ പരിപാടി തുടങ്ങും. നമ്മൾ പച്ചക്കറിയും സാധനങ്ങളൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുനു കുനു കുന അരിഞ്ഞുകൊണ്ടിരിക്കുക. നല്ല വെയിലുണ്ട്. ഇതാ മഴയിൽ ഇവിടുത്തെ മഴയിലും കാറ്റിലും ഇവിടെ ഒരു കൊമ്പുണ്ടായിരുന്നു. ആ കൊമ്പൊടിഞ്ഞ് പോയപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര വെയിലാണ്, അല്ലെങ്കിൽ നല്ലൊരു തണലായിരുന്നു. അപ്പോൾ നമ്മൾ തക്കാളികൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് രാത്രി പയറോ കടലോ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിടണമെന്ന് വിചാരിക്കും, മറന്നു. പിന്നെ ഇന്ന് രാവിലെ ഫുഡിന് പരിപ്പായതുകൊണ്ട് ഉച്ചക്ക് പരിപ്പുണ്ടാക്കി ശരിയാവില്ല. പിന്നെ ഓർഗാനിക് തക്കാളി ആയതുകൊണ്ട് അതിങ്ങനെ ധൈര്യമായിട്ട് തിന്നാം, ഒരു പേടിയും പേടിക്കണ്ട. നല്ല ചൂടും നല്ല വിശപ്പായതുകൊണ്ട് പിന്നെ പിന്നെ തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഓ അടിപൊളി. നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തി ഉണ്ടാക്കിയ കായ്ക്കനികൾ തിന്നുമ്പോണ്ടല്ലോ ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ്. വണ്ടി പോകണ്ട, വണ്ടി പോയാൽ ഭയങ്കര പൊടിയായിരിക്കും. അപ്പോൾ അതൊരു വേറെ ഫീലിംഗ് തന്നെയാണ്. നമ്മൾ സ്വന്തമായിട്ട് നട്ട് പിടിപ്പിച്ച് ഉണ്ടാക്കിയ ഒരു സാധനം തിന്നുമ്പോൾ അതിന് വേറെ ഒരു രുചി തന്നെയാണ്.
നാട്ടിലൊന്നും ഇങ്ങനെ ഉമ്മൊക്കെ അതേമാതിരി പച്ചക്കറിയൊക്കെ ഉണ്ടാക്കും. നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നനച്ചു കൊടുക്കും, പിന്നെ ആരും തിരിഞ്ഞു നോക്കണ്. അപ്പോഴാണ് ഉമ്മാനൊക്കെ മിസ് ചെയ്യുന്നത്. ഉമ്മക്ക് എന്നും അതിന് നനച്ചു കൊടുക്കുക, ഇതിന് നനച്ചു കൊടുക്കുന്ന കാര്യം നമ്മൾ ആന്ന് പറഞ്ഞ് നമ്മൾ വേറെ വഴിക്ക് പോകും. ഇപ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോ നട്ട് പിടിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ വില മനസ്സിലാവുന്നത്. ശരിയല്ലേ? അപ്പോൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ഫുൾ സെറ്റായിട്ടുണ്ട്. എന്താ പറയുക, വയലറ്റ് മുളക്, വയലറ്റും റെഡൊക്കെ അയക്കണ്. എന്താ പാടുമാവോ. എന്തായാലും പച്ചക്കറികളൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു. നമ്മളെ ചോറ് ഇവിടെ ഇങ്ങനെ തിളച്ച് തുടങ്ങിയിരിക്കണ്. എന്തായാലും തിരിച്ച് മൂടി വെക്കാം. അപ്പം ഇനി മസാലപ്പൊടികൾ എടുക്കാം. ഞാൻ റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയതാണ് കേട്ടോ. കാരണം വെച്ചാൽ ചൂടായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഈച്ചയാവും. ഈച്ചൊക്കെ റൂമിൽ കയറി അവിടെ ഇരിക്കും. എന്നിട്ട് രാത്രി അല്ലെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ടൈമിലൊക്കെ കിടന്നിങ്ങനെ വട്ടം ചുറ്റി ഫുൾ ശല്യപ്പെടുത്തും. അപ്പോൾ നമ്മൾ മസാലപ്പൊടിയൊക്കെ എടുത്ത് വന്നപ്പോൾ മൈക്കൻ്റെ ചാർജ് കഴിഞ്ഞു. മൈക്കൻ്റെ ചാർജ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ഗസ്റ്റും വന്നു, നുഫൈൽ ബ്ര. ഇവിടെയുള്ള വണ്ടികളൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ ഓൻ കനിയാണ്, പെട്രോൾ പമ്പിലാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വാങ്ങിച്ച് ചോറ് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ടൊമാറ്റോ റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ടൊമാറ്റോ റോസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ, ഓയിൽ. ഇത് വലിയ വലിയ കുക്കറാണ്, വലിയ നമുക്ക് ഇടയ്ക്ക് സ്പെഷ്യൽ ബിരിയാണിയൊക്കെ തരില്ലേ, എത്രയാണ് ഓയിലുണ്ടാ? ആ രണ്ടാഴ്ച കൂടി പോകും.
രണ്ടാഴ്ചക്കുള്ള ഓയിലാണ്.
രണ്ടാഴ്ചക്കുള്ള ഓയിലാണ്. അപ്പം അങ്ങനെ നമ്മൾ ഓയിൽ ഒഴിച്ച് കിട്ടും. സൺഫ്ലവർ ഓയിലാണ്. ഇനി 2 ദിവസം പോകാനുള്ളതാണ്, ഇനി 2 ദിവസം ഓടാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഊറ്റി കറി കൊച്ചി കറി കൊടുക്കും കേട്ടോ.
അത് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്.
അപ്പോഴാണ് അടുത്ത ഭടനെത്തിയത്. ഇത് കണ്ണൂർ സിറാജ്, കണ്ണൂർ സിംഗം, അറബികളുടെ സ്വന്തം സ്വന്തം സിറാജ്,
ഇത് കണ്ണൂർ സിംഗം. മാഷാ.
വലിയ കുക്കാണ്. അപ്പോൾ നമുക്ക് കറിൻ്റെ മുകൾക്കിടാൻ കുറച്ച് മല്ലിച്ചപ്പ് വേണം. ചപ്പ്, പുതിന, പുതിനല്ല ചപ്പ്, മല്ലിച്ചപ്പ്. അപ്പോൾ ബംഗാളികളവിടെ ചപ്പ് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ചപ്പ് എടുത്തിട്ട് വരാം. കുറേ ചപ്പുണ്ടായതുകൊണ്ട് ഒരാവശ്യത്തിന് എടുത്തോണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ എടുക്കണ്ടേ, എടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ നേരെ ചപ്പ് എടുക്കാൻ പോവാം.
ചപ്പ് ഇതാ തൊട്ടപ്പുറത്ത് തന്നെയാണ് ചപ്പുള്ളത്. ഇതൊക്കെ അവരെ മത്തം വള്ളികളൊക്കെ ഉണ്ടോ ഒക്കെ. ഇത് എന്തോ സബ്ജിയാണ്, സബ്ജി. ഈ സലാഡൊക്കെ മേക്ക് ചെയ്യുമ്പോൾ അതിക്കിടണതാണ്. അതേപോലെ ഇത് തക്കാളി. ഇവിടെ കുറേ കൃഷികളുണ്ട്. ഇവിടെയൊക്കെ കുറേ കൃഷികൾ ചെയ്യുന്നുണ്ട് ബംഗാളികൾ. ഇത് കണ്ടിട്ട് വഴുതനങ്ങ തോന്നുന്നുണ്ട്. അതെന്താണ്? ഇതെന്താ കമ്പാണോ? ചോളം? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ അതൊക്കെ മത്തൻ. എന്താ അവിടെയൊക്കെ വഴുതനങ്ങ ഉണ്ട്. ഇതുമ്മ പൂവിട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും ഉണ്ടായത് കാണുന്നില്ല. തക്കാളിയാണോ? തക്കാളിയല്ല, തക്കാളി വേറെ തന്നെ ഉണ്ട്. ഇതെന്താണ്? അതെ, വഴുതന. വഴുതനൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. വഴുതന തന്നെയാണ് കേട്ടോ. അപ്പം എനിക്ക് തെറ്റിയിട്ടില്ല, വഴുതന തന്നെ. അപ്പോൾ നമ്മൾ മല്ലിച്ചപ്പ് എടുക്കാനല്ലോ വന്നത്, മല്ലിച്ചപ്പ് എടുക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് മല്ലിച്ചപ്പ് കൃഷി. ഇപ്പോൾ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ പുതിന ഉണ്ട്. ഇത് മാവാണ്. ഇത് നമ്മളെ വെള്ളം എടുക്കുന്ന ഫിൽറ്റർ. ഇവിടെ കുറേ തക്കാളികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ കഴിഞ്ഞ മഴയിൽ പോയി. അവിടെ കർമൂസ ഉണ്ട്. നമ്മൾ കർമൂസ എന്ന് പറയും, പപ്പായ. നമ്മുടെ നാട്ടിലൊക്കെ പപ്പായ എന്നാവും, നമ്മുടെ മലപ്പുറത്ത് കർമൂസ എന്ന് പറയും. അപ്പോൾ മല്ലിച്ചപ്പ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, അത് മതി. ഓ ചൂടാ, ചൂട് ചൂട്, പെരും ചൂട്.
ഒന്ന് അത് അതിന്റെ സൈസ് കണ്ടപ്പോ തന്നെ.
കേട്ടാ.
അപ്പൊ നിങ്ങളെ മുട്ട എറിഞ്ഞത് ഇപ്പൊ വൈറലായി.
നിയാസ്ക ഞമ്മക്ക് സ്പെഷ്യലായിട്ട് മുട്ട തന്നിട്ടുണ്ട് ട്ടോ. തക്കാളി കൂട്ടാൻക്ക് മുട്ട ഇടുന്ന ഐഡിയ പറഞ്ഞത് നുഫൈലാണ്, നുഫൈലിൻ്റെ ഐഡിയ ആണ്.
എങ്ങനാവും എവിടെ ആവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
അപ്പോൾ ഇതിങ്ങനെ അപ്പോൾ പരീക്ഷണങ്ങൾ നമ്മൾ ചെയ്ത് നോക്കണല്ലോ. പരീക്ഷണങ്ങൾ നമ്മൾ ചെയ്ത് നോക്കുക, വിജയിച്ചാൽ നമ്മൾ പറയണ്ട്, തിന്നും പറയാം.
മാവ്.
ഇനി ഇളക്കണ്ടേ?
ഏയ്, ഇങ്ങനെ, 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 ഇങ്ങനെ.
ഇളക്കണ്ട, അതിൻ്റെ മുകളിൽ കിടന്നതിനെ പൊരിയാ.
ശരിയാ.
ആ ശരി. ആ
ഏ, വെള്ളമില്ല
മല്ലിച്ചപ്പുണ്ട്.
ഇവിടെ.
അല്ല.
ഇത് ചപ്പ് എന്നല്ലേ പറയല്? ആ ചപ്പ്. അപ്പോൾ മല്ലിച്ചപ്പ് എന്താ?
മല്ലി നിർത്തിയതുണ്ട്.
ആ, അപ്പോൾ അതിൻ്റെ മുകൾക്ക് ഇങ്ങനെ ചെന്നം പിന്നം പൊടിച്ചിട്ട് കൊണ്ടിരിക്കുകയാണ്.
Ingredients.
ഇതിപ്പോൾ കേക്ക് മാതിരി ആവലോടോ.
പിസ്സ.
പിസ, ചോറുക്ക് പിസ ഉണ്ടാക്കിയ മഹാൻ.
Mini pizza.
Mini pizza.
ഇത്രയുള്ള പിസ്സ ഉണ്ടാക്കുകയാണ്.
എനിക്കറിയില്ലട്ടാ, അത് കറി തന്നെ ആവോ ഇളക്കിയാൽ?
ഓക്കെ ഓക്കെ, ഡൺ.
ഇനി ഇളക്കാൻ പാടില്ല.
ഇനി ഇളക്കില്ല. ഇനി 2 മിനിറ്റ് മൂടി വെക്കുക.
ആ,
എന്നിട്ട് ചോറിൻ്റെ കൂടെ നമ്മൾ പീസ് പീസാക്കിയിട്ട് പപ്പടത്തിന് പകരം പിസ്സ സെറ്റ്.
എന്തൊക്കെ ആവുന്നാവും പൈസ.
പടച്ചു വിട്ട പടപ്പിനിന്ന് 10-ൽ 10.
അപ്പോൾ നമ്മളെ തട്ടിക്കൂട്ട് ചോറും തക്കാളി കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനും നുഫൈലും ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരുള്ളൂ. അൻവർക്ക പുറത്ത് ഡ്യൂട്ടിക്ക് പോയതാണ്. ചൂടായതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. നുഫൈലുണ്ടാക്കിയ വെറൈറ്റി തക്കാളി കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് നല്ലോണം ഫുഡ് കഴിച്ചു. സോ my friends, അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഫുൾ സ്പെഷ്യലായിരുന്നു. അത് രാവിലെ തന്നെ സൈക്കിൾ പണിയന്ന് അങ്ങനെ സൈക്കിളൊക്കെ തള്ളി റൂമിലെത്തിയപ്പോൾ ആ ക്ഷീണം മാറ്റാൻ ഫുഡ് ഉണ്ടാക്കി. ഫുഡ് ഉണ്ടാക്കുമ്പോൾ നുഫൈൽ വന്നിട്ട് നമ്മളെ തക്കാളി കൂട്ടാൻ ഒന്നും കൂടി സ്പെഷ്യലാക്കി, അതിൽ മുട്ട ഇട്ടിട്ടൊരു വെറൈറ്റി ആയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നറിയില്ല, എന്താ അതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഡിഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ പേര് നിങ്ങളിടുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ഒരു വെറൈറ്റി തക്കാളി കൂട്ടാനിൽ മുട്ട കൂട്ടിയിട്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ഔട്ട്രോ എടുക്കുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. കഴിഞ്ഞ ദിവസം ഔട്ട്രോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Facebook ഇലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി മുതൽ അങ്ങോട്ട് എല്ലാ ശനിയാഴ്ചയും ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അടുത്ത ശനിയാഴ്ച കാണുമ്പോഴേക്കും ഇസ്മി ജാസി, ബൈ.